ചേട്ടാ, കോൺഗ്രസിൻ്റെ സ്പോക്ക് പേഴ്സൺ ഷമാ മുഹമ്മദ് ഈ ഇന്നലെ എക്സിലൊരു പോസ്റ്റ് ഇട്ടു. ഇന്ത്യൻ ക്യാപ്റ്റനായ രോഹിത് ശർമ്മ അദ്ദേഹത്തിൻ്റെ ഫിസിക്, അദ്ദേഹത്തിൻ്റെ ശരീരപ്രകൃതിയൊക്കെ ഒരു ബോഡി ഷെയ്മിങ് നടത്തുന്ന രീതിയിലായിരുന്നു ഷമാ മുഹമ്മദിൻ്റെ ഇന്നലത്തെ എക്സ് പോസ്റ്റ്. അത് പിന്നീട് വ്യാപകമായി പ്രതിഷേധത്തിനിടയായതോടെ പിൻവലിച്ചു.
പിൻ പിൻവലിച്ചു.
എന്തൊക്കെയാണ്?
ഷമാ മുഹമ്മദ് പറഞ്ഞിരിക്കുന്നത്, ഷമാ മുഹമ്മദ് എന്ന് പറയുന്നത് അറിയാമല്ലോ, നമ്മുടെ ചാനൽ ചർച്ചകളിലൊക്കെ വന്ന് കോൺഗ്രസിന് വേണ്ടിയിട്ട്, അതെ, സ്ത്രീ ശബ്ദമാണ്.
കോൺഗ്രസിൻ്റെ സ്ത്രീ ശബ്ദമാണ്. സ്ത്രീ ശബ്ദമെന്ന് പറയുന്നതിനേക്കാൾ അവർ ആരോ ആണെന്ന് അവർ തന്നെ അടയാളപ്പെടുത്താൻ ശ്രമിക്കുന്നു.
അല്ല, അവർ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ അവർ പറഞ്ഞല്ലോ അവർക്കൊരു സീറ്റ് കൊടുക്കാമായിരുന്നു. അപ്പോൾ
കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ധർമ്മടത്ത് മത്സരിക്കാമെന്ന് പറഞ്ഞു വന്ന ഷമാ മുഹമ്മദിന് അന്ന് സീറ്റ് കൊടുത്തില്ല.
സീറ്റ് കൊടുത്തില്ല.
അതിനെ തുടർന്ന് പിന്നീട് പൂനെയിലാണെന്ന് തോന്നുന്നു അവർ താമസിക്കുന്നത്. കോൺഗ്രസിൻ്റെ സ്പോക്ക് പേഴ്സണാണ്.
അതെ അതെ അതെ. അപ്പം എന്തായാലും ഈ ഷമാ മുഹമ്മദ് ഇടയ്ക്കിടയ്ക്ക് അവരെ ആരെങ്കിലുമൊക്കെ അറിയണ്ടേ, ഇങ്ങനെ ഒരാളുണ്ടെന്ന് അറിയണ്ടേ,
അറിയണം, അറിയാൻ ഏറ്റവും നല്ല മാർഗ്ഗം ഇതാണ്. ഇതാകുമ്പോൾ ദേശീയ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടും.
ചർച്ച ചെയ്യപ്പെടും. അതോടെ അവർ ദേശവ്യാപകമായി അറിയപ്പെടുന്ന കോൺഗ്രസിൻ്റെ നേതാവായി മാറി. ശശി തരൂരിൻ്റെ കേസൊക്കെ പിന്നിലേക്ക് പോയി. ശശി തരൂരിൻ്റെ വിഷയം അല്ലെങ്കിൽ കേരളത്തിലാണ്. എന്തായാലും ഈ ഷമാ മുഹമ്മദ് പറഞ്ഞിരിക്കുന്ന രോഹിത് ശർമ്മ ഇന്ത്യ കണ്ട ഏറ്റവും മോശം ക്യാപ്റ്റനും കളിക്കാരനുമാണ്. ഇയാൾ ഇത്രയും തടിയുള്ള ഒരു കായിക താരത്തിന് വേണ്ട ശരീരഭാഷയൊന്നുമുള്ള ഒരാളല്ല രോഹിത് ശർമ്മ. ഇത്രയും അമിതവണ്ണമുള്ള ഒരാൾ എങ്ങനെ ക്യാപ്റ്റനായും കളിക്കാരനായും മാറി എന്നാണ് ഷമാ മുഹമ്മദ് ചോദിക്കുന്നത്. ഇവരുടെ ഈ എക്സ്പോസ്റ്റിന് താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്ത് ലോകോത്തര കളിക്കാരനാണ് എന്ന് പറഞ്ഞിട്ട് ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയും അതിന് റിപ്ലൈ ആയിട്ടും ഷമാ മുഹമ്മദ് വളരെ മോശം കമൻറ്റാണ് അവിടെയും പറഞ്ഞിട്ടുള്ളത്, അയാൾക്ക് കൊടുത്ത മറുപടി. അപ്പോൾ ഇയാൾ ലോകോത്തര കളിക്കാരനല്ല, ഇയാൾ ഭാഗ്യം കൊണ്ട് മാത്രം ആയ ആളാണ്, ഇത്രയും അമിതവണ്ണമുള്ള ഈ തടിയൻ, നിങ്ങളെ നമ്മൾ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ തടിയനാണ്.
രോഹിത് ശർമ്മ ഒരു സ്പിന്നറായിട്ട് കരിയർ തുടങ്ങിയ ഒരാളാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഒരു കരിയറിൻ്റെ പീക്ക് ടൈം എന്നൊക്കെ പറയാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത് സാധാരണ ക്രിക്കറ്റ് കളിക്കാരൊക്കെ വിരമിക്കുന്ന ഒരു പ്രായമുണ്ട്, തേർട്ടീസ്. ഈ തേർട്ടീസ് അല്ലെങ്കിൽ ഒരു ട്വൻറ്റി എയ്റ്റ് ആ അതിനോടടുപ്പിച്ചാണ് രോഹിത് ശർമ്മയൊക്കെ ഒരു സ്റ്റാർ ബാറ്റ്സ്മാൻ അല്ലെങ്കിൽ ഇന്ത്യയുടെ മുൻനിര ബാറ്റ്സ്മാൻ എന്ന ലേബലിലേക്ക് വരുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം വിരമിക്കണമെന്ന് പല കോണുകളിൽ നിന്ന് അഭിപ്രായം ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് പോലും അദ്ദേഹത്തിൻ്റെ I C C ഏകദിന റാങ്കിങ് ഒന്ന് നോക്കുക, മൂന്നാം സ്ഥാനത്താണ്. മൂന്നാം സ്ഥാനത്താണ്.
മൂന്നാം സ്ഥാനത്താണ്. ആ ഷമാ മുഹമ്മദിന് അതൊന്നും അറിയത്തില്ലല്ലോ.
ഇത്രയും ഒരു ക്യാപ്റ്റൻസിയിൽ ഇത്ര അയാളുടെ ശരീരപ്രകൃതിയെ കളിയാക്കാം. അത് ചിലപ്പോൾ ഈ വ്യായാമം ചെയ്യുന്ന അതിനപ്പുറം മറ്റ് ശാരീരികമായ പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് ഈ അമിതവണ്ണമൊക്കെ ഉണ്ടാവും. അത് ആരുടെയും കുഴപ്പമല്ല, അവരുടെ ഒരു പാരമ്പര്യമായിട്ട് വരുന്ന കാര്യങ്ങളൊക്കെ കൊണ്ടാണ്.
ഉണ്ടാവും ഉണ്ടാവും.
അപ്പോൾ രോഹിത് ശർമ്മ ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച സക്സസ്ഫുൾ ക്യാപ്റ്റന്മാരിലൊന്നാണ്, ഒരാളാണ്. മഹേന്ദ്ര സിംഗ് ധോണിക്കും സൗരവ് ഗാംഗുലിക്കും ഒക്കെ ശേഷം ഇന്ത്യൻ ക്രിക്കറ്റിനെ ഒരു ഐതിഹാസികമായ രീതിയിൽ നയിച്ചു കൊണ്ടുവന്ന ഒരാളാണ് രോഹിത് ശർമ്മ. നൂറ്റി നാൽപ്പത് മത്സരങ്ങളിലാണ് അദ്ദേഹം ഇന്ത്യയെ നയിച്ചിട്ടുള്ളത്. അതിൽ നൂറ്റിയൊന്ന് മത്സരങ്ങളിലും ഇന്ത്യ വിജയിച്ചു. മൂന്ന് മത്സരങ്ങൾ ഡ്രോയായി കലാശിച്ചു. അങ്ങനെ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്യാപ്റ്റൻസിയും അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ ഏകദിന ടീമിൻ്റെ നട്ടെല്ലായ ഒരു ഓപ്പണിംഗ് ബാറ്റ്സ്മാനാണ് രോഹിത് ശർമ്മ. അദ്ദേഹം ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഫോമിൽ അല്പസ്വല്പം പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അദ്ദേഹം ഒരു മികച്ച കളിക്കാരനാണെന്നുള്ളൊരു സംശയമില്ല.
അതായത് ഏകദിനത്തിൽ പിന്നെ മൂന്ന് ഇരട്ട സെഞ്ചുറി നേടിയിട്ടുള്ള ആളാണ് രോഹിത് ശർമ്മ. അത് മാത്രമല്ല, ഈ ഷമാ മുഹമ്മദ് ഈ ക്രിക്കറ്റൊക്കെ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഷമാ മുഹമ്മദിന് രോഹിത് ശർമ്മയെ ചൊറിയാനുള്ള കാരണം എന്താണെന്ന് നമുക്കറിയത്തില്ല. ഒരുപക്ഷെ ഇപ്പോൾ ലൈം ലൈറ്റിൽ നിൽക്കണം എന്നുള്ള ആഗ്രഹം.
അല്ല, ഏറ്റവും അടുത്തായി നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിലെത്തി നിൽക്കെ ഇത്തരമൊരു വിവാദമുണ്ടാക്കി വീണ്ടും ലൈം ലൈറ്റിലേക്ക് വരാനുള്ള ശ്രമമാണ്.
ആ ഇനിയിപ്പോൾ അവൻ അവൻ രോഹിത് ശർമ്മ എന്ത് ചെയ്തു?
കാരണം ഈ കഴിഞ്ഞിടയ്ക്ക് കണ്ണൂർ കണ്ണൂരിലെ കോർപ്പറേഷൻ കണ്ണൂരിലെ ആ കോർപ്പറേഷൻ പരിസരത്തൊരു പ്രതിഷേധ സമരം നടക്കുന്നു. അതിലേക്ക് പെട്ടെന്ന് ഷമാ മുഹമ്മദ് അലക്കി തേച്ച് വടി പോലെ ഇരിക്കുന്ന സാരിയൊക്കെ കൊടുത്തു വരുന്നു.
എന്നിട്ട് ആ ആ ആ
ജലപീരങ്കി പ്രയോഗിച്ചുകൊണ്ടിരുന്ന പോലീസുകാരുടെ മുൻപിൽ ആ ജലപീരങ്കിയുടെ മുന്നിൽ കയറി അങ്ങിരുന്ന്, ആ ഇനി എന്നെ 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 തൊട്ടിട്ട് മതി ബാക്കിയുള്ളവരെ തൊടാൻ, എൻ്റെ പിള്ളേരെ തൊടാന്ന് ലൂസിഫറിൽ മോഹൻലാൽ പറയുന്നത് പോലെ ആ ജലപീരങ്കിക്ക് മുകളിൽ കയറിയിരുന്നു.
ആ വെള്ളമെല്ലാം ദേഹത്തേറ്റ് വാങ്ങുന്നു.
സാധാരണ പോലീസ് ചെയ്യാറുള്ളത് ജലപീരങ്കിക്ക് അടിച്ചാൽ നല്ല പവറാണ്, അടിച്ച് താഴ്ത്തിടാൻ പറ്റും. പക്ഷേ ഒരു പെണ്ണായതുകൊണ്ട് അവർക്ക് അതിൻ്റേതായ ഒരു ഇത് കിട്ടി. അല്ലെങ്കിലും ഇവരവിടെ ഇരുന്ന് വായിട്ടലച്ച് പൊക്കോളുമെന്ന് അവർക്കറിയാം. പക്ഷേ ഇപ്പോൾ ഇത് ഏറ്റെടുത്തിരിക്കുന്ന മാധ്യമങ്ങൾ ശ്രദ്ധിക്കുക, രാജ്യാന്തര മാധ്യമങ്ങളാണ്.
അതെ അതെ.
കോൺഗ്രസിൻ്റെ ഔദ്യോഗിക സ്പോ സ്പോക്ക് പേഴ്സണായിട്ടുള്ള ഒരു വനിത ഇന്ത്യയുടെ ക്യാപ്റ്റൻ, ഇന്ത്യൻ ഏകദിന ടീമിൻ്റെ ക്യാപ്റ്റനായിട്ടുള്ള രോഹിത് ശർമ്മയെ
അവർ പറയുന്നുണ്ട് ഞാൻ ബോഡി ഷെയ്മിങ് അല്ല ഉദ്ദേശിച്ചത് എന്നവർ പറയുന്നത്.
അല്ല, പിന്നെന്താണ് ഉദ്ദേശിച്ചത്?
അവർക്ക് ബോഡി ഷെയ്മിങ്
ബോഡി ഷേമിങ് അല്ല ഉദ്ദേശിച്ചത്, അവർക്ക് ഫെയിം വേണം, ലൈം ലൈറ്റിലേക്ക് എത്തണം.
ഫെയിം വേണം. അതെ അതെ. അല്ല, അതെ, പണ്ട് സുധാകരൻ അന്ന് സീറ്റ് ചോദിച്ചപ്പോൾ കഴിഞ്ഞ എനിക്കൊന്ന് ലോക്സഭാ സീറ്റ്, അപ്പോൾ സുധാകരൻ ചോദിച്ചല്ലോ ആരാണ് ഈ ഷ, എനിക്കവർ ആരാന്നറിയില്ല എന്ന് പറഞ്ഞതുപോലെ അങ്ങനെയായിരുന്നു അവസ്ഥ.
വി ഡി സതീശൻ പറഞ്ഞു നല്ല കുട്ടിയാണ്.
ആ നല്ല കുട്ടിയാണെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഈ അല്ല, ഇവർക്കറിയാത്തൊരു കാര്യമുണ്ട്. ക്രിക്കറ്റ് ഇവർ സ്ഥിരമായി കാണുന്നുണ്ടെങ്കിൽ ഇൻസമാമുൽ ഹക്ക് എന്ന് പറയുന്ന ഒരു കളിക്കാരനുണ്ട് പാകിസ്ഥാൻ്റെ. അതായത് നമുക്ക് നമ്മൾ ഇന്ത്യക്കാരാണെങ്കിലും അയാളുടെ കളി ഇഷ്ടപ്പെടുന്ന ധാരാളം ഇന്ത്യക്കാരുണ്ടായിരുന്നു. ഇൻസമാമുൽ അയാളെ എനിക്ക് തോന്നുന്നു വിളിപ്പേര് തന്നെ ഉരുളക്കിഴങ്ങെന്നോ മറ്റോ ആയിരുന്നു അയാളുടെ വിളിപ്പേര് തന്നെ. അയാൾക്ക് നല്ല വണ്ണമുള്ള, രോഹിത് ശർമ്മയേക്കാൾ വണ്ണമുള്ള ആ ആ ഇല്ല, അതെ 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 വന്നിട്ടില്ല വന്നിട്ടില്ല.
അക്കാലത്ത് ബോഡി ഷേമിങ് അത്ര ഒരു രീതിയിൽ ഒരു പ്രതിഷേധമായിട്ട് ആളുകളൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇൻസമാമിനെതിരെയുള്ള അത്തരം ആരോപണങ്ങളൊക്കെ അക്കാലത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങളായി.
അല്ല, ഞാൻ പറഞ്ഞ അപ്പോൾ ഈ ഇന്നത്തെ കാലം അങ്ങനെയല്ല, അതാ ഇവർക്ക് മനസ്സിലായിട്ടില്ല.
പക്ഷേ ഇന്നത്തെ കാലം അങ്ങനെയല്ല.
അത് മാത്രമല്ല, ഇൻസമാമുൽ ഹക്ക് മുന്നൂറ്റി എഴുപത്തിയെട്ട് ഏകദിനം കളിച്ചിട്ട് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പത് റൺസ് നേടിയ ആളാണ്. ഈ നൂറ്റി ഇരുപത് ടെസ്റ്റ് കളിച്ചിട്ട് എണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത് റൺസ് നേടിയ ആളാണ് ഇൻസമാമുൽ ഹക്ക്. അപ്പോൾ അയാൾ നല്ല വണ്ണമുള്ള ഒരാളായിരുന്നു. അയാളുടെ കളി മികവിനെയൊന്നും അതൊന്നും ബാധിച്ചിട്ടില്ല. പിന്നെ ഉള്ളത് ജാക്ക് കാലിസ് എന്ന് പറഞ്ഞ സൗത്ത് ആഫ്രിക്കയുടെ ഒരു കളിക്കാരനുണ്ടായിരുന്നു. അദ്ദേഹവും നല്ല വണ്ണമുള്ള ഒരു മനുഷ്യനാണ്, കൊടവയറുമൊക്കെ ഉണ്ടായിരുന്നു. വണ്ണമെന്ന് പറഞ്ഞാൽ
പക്ഷേ എനിക്ക് തോന്നുന്നു ഏറ്റവും മികച്ച, ലോകത്തിലെ ഏറ്റവും മികച്ച ഓൾറൗണ്ടർമാർ ഒരാളായിരുന്നു ജാക്ക് കാലിസ്.
ജാക്ക് കാലിസ്, അതെ അതെ.
അദ്ദേഹം ബാറ്റും ചെയ്യും ബോളും ചെയ്യും.
ബോളും ചെയ്യും.
ഒരുപക്ഷെ സച്ചിൻ ടെണ്ടുൽക്കർ അടക്കമുള്ള പ്രതിഭകൾ ഒരു നിരത്ത് വാഴുമ്പോൾ അപ്പുറത്ത് ജാക്ക് കാലിസ് തൻ്റേതായ ഒരു ഇടം കണ്ടെത്തി.
ആന്നാ അന്നത്തെ കാലത്ത് ജാക്ക് കാലിസ്, അതെ അതെ അതെ.
ഈ തീയുണ്ടകൾ നേരിട്ടു എന്നൊക്കെ ഇപ്പോഴത്തെ പിള്ളേർ പറയും.
അപ്പോൾ ജാക്ക് കാലിസും ഇപ്പോൾ തന്നെ പതിമൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒമ്പതാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ അദ്ദേഹം നേടിയ റൺസ്, പതിമൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത്. പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി എഴുപതാണ് വൺ ഡേ ക്രിക്കറ്റിൽ ജാക്ക കുടവയറുള്ള ഈ തടിയനായ, ഷമാ മുഹമ്മദിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ തടിയനായ ജാക്ക് കാലിസ് നേടിയിട്ടുള്ളത്. ഈ തടിയും വെച്ചിട്ടാണ് ഇവർ ഇത്രയും റൺ സ്കോർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ ജെസ്സി റൈഡർ എന്ന് പറഞ്ഞിട്ട് ന്യൂസിലാൻഡിൻ്റെ നാൽപ്പത്തിയേഴ് പന്തിലാണ് സെഞ്ചുറി നേടിയത്.
ന്യൂസിലാൻഡിൻ്റെ താരമാണ് അദ്ദേഹം. പിൽക്കാലത്തൊരു അപകടം പറ്റി ഇപ്പോൾ പിന്നീട് കോമയിലേക്കായി, പിന്നീട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഒരാളാണ്.
അതെ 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 ആ ആ കോമയിലൊക്കെ ആയി തിരിച്ചു വന്ന ആളാണ് ജെസ്സി റൈഡർ. അപ്പോൾ ഈ ഷമാ മുഹമ്മദ് ഇങ്ങനെ പറയുമ്പം കോൺഗ്രസിൻ്റെ നേതാക്കളെയൊക്കെ ആദ്യം എന്തെങ്കിലുമൊക്കെ പറയണം. പക്ഷെ അങ്ങനെ പറഞ്ഞാൽ അവരല്ലേ
അല്ല, ഇവർ സ്ഥിരമായിട്ട് കോൺഗ്രസിനെതിരെ പോലും പലതരത്തിലുള്ള ആരോപണങ്ങൾ എല്ലാ കാലത്തും ഉയർത്തിയിട്ടുള്ള ഒരാളാണ്.
അല്ല ഈ പാവത്തിനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചാണ്.
പ്രത്യേകിച്ച് ഈ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക നേതൃത്വത്തിലേക്ക് സ്ത്രീകൾക്ക് പരിഗണന നൽകുന്നില്ല. ഇത് പറയുന്ന ആരാ? കുവൈറ്റിൽ പഠിച്ച് കുവൈറ്റിൽ ജീവിച്ച് പിന്നീട് എനിക്ക് തോന്നുന്നു ദന്ത ഡോക്ടറാണ്, പിന്നീട് കേരളത്തിലേക്ക് എത്തി കോൺഗ്രസിൻ്റെ നന്നായി സംസാരിക്കും. അതുകൊണ്ട്
അല്ലേ അവർ ഇവരുടെ ധാരണ, ഇവർ വിചാരിച്ചിരിക്കുന്ന സിനിമാ താരങ്ങളെ പോലെ ഫിറ്റ്നസ്സൊക്കെ, കായിക താരത്തിന് ഫിറ്റ്നസ് വേണം. ഇവർ പറയുന്നത് ഒരു കായിക താരത്തിന് ചേർന്ന ശരീരഭംഗിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവരുടെ ഒരു ഒരു എന്താണ് കായിക താരങ്ങൾക്ക് വേണ്ട ശരീരഭംഗി എന്നുള്ളത് അവർക്ക് മാത്രമേ അറിയുള്ളൂ, നമുക്കറിയത്തില്ല. ഫിറ്റ്നസ് ഉണ്ടാകണം, അത് വേറൊരു കാര്യം. ഈ മാത്യു ഹെയ്ഡൻ എന്ന് പറഞ്ഞ ക്രിക്കറ്റ് താരം ഉണ്ടായിരുന്നു, ഓസ്ട്രേലിയയുടെ മാത്യു ഹെയ്ഡൻ. ആ ജാനുബാഹു എന്ന് പറയുന്ന പോലെയുള്ള ഒരു മനുഷ്യനായിരുന്നു മാത്യു ഹെയ്ഡൻ. അദ്ദേഹം ഒരു ദിവസം കഴിക്കുന്ന ആഹാരത്തിൻ്റെ, അതായത് ഇത്ര ലിറ്റർ പാല് കഴിക്കുന്ന ആഹാരത്തിൻ്റെ ഒരു മെനു ഉണ്ടായിരുന്നു. അത് നമ്മുടെ മനോരമയുടെ രാജീവ് മാത്യു എന്ന് പറയുന്ന എഡിറ്റർ അദ്ദേഹം അന്ന് കണ്ടിട്ട് ഒരു ഇൻ്റർവ്യൂ ചെയ്തതാണ്. അപ്പോൾ ഒരു ലിസ്റ്റം കൊടുത്തു, രാവിലെ കഴിക്കുന്നതിൻ്റെ ലിസ്റ്റ്, ഉച്ചയ്ക്ക് കഴിക്കുന്നതിൻ്റെ ലിസ്റ്റ്. മാത്യു ഹെയ്ഡൻ നമ്മളൊന്നും അങ്ങനെ കഴിക്കത്തില്ല. അപ്പം
അല്ല ചേട്ടാ, ഇന്ത്യ ഇന്ത്യ പോലൊരു രാജ്യത്ത് ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ നടക്കുന്നത് ഇന്ത്യയുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലേക്ക് കയറാനാണ്. കാരണം അവിടെ കിട്ടുന്നൊരു പേരും പ്രശസ്തിയും സിനിമയിൽ പോലും കിട്ടില്ല.
അതെ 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 കിട്ടില്ല കിട്ടില്ല കിട്ടില്ല.
അതുകൊണ്ട് തന്നെ വളരെയധികം നിയമങ്ങൾ ഈ ഇന്ത്യൻ ടീമിലേക്കുള്ള പ്രവേശനത്തിൽ ഉണ്ട്.
ഈ യോയോ എന്ന് പറഞ്ഞിട്ടൊരു ടെസ്റ്റുണ്ട്.
യോയോ ടെസ്റ്റ്, പ്രത്യേകിച്ച് ഈ ബംഗളൂരുവിലൊരു N C A national cricket academy ഉണ്ട്. അവിടെ ഈ യോയോ ടെസ്റ്റിൽ യോയോ ടെസ്റ്റ് പോലെയുള്ള നിരവധി കടമ്പകൾ കടന്നതിന് ശേഷം മാത്രമേ ഇന്ത്യയുടെ ഭാഗമാകാൻ കഴിയൂ.
അതാണ് യുവരാജ് പിന്നീട് അസുഖമൊക്കെ ഭേദമായി വന്നപ്പോൾ യോയോ ടെസ്റ്റിൽ പരാജയപ്പെട്ടു പോയി എന്നാണ് കേട്ടത്. യോയോ ടെസ്റ്റിൽ പരാജയപ്പെട്ടതുകൊണ്ടാണ്.
മാറ്റി നിർത്തി. എത്ര വലിയ താരമാണെങ്കിലും ഇത്തരത്തിലുള്ള ശാരീരിക ക്ഷമതാ പരിശോധനകളിൽ പരാജയപ്പെട്ടാൽ ഇന്ത്യൻ ടീമിൽ സ്ഥാനമില്ല.
അതെ ഇല്ല. അപ്പോൾ രോഹിത് ശർമ്മ ഈ ടെസ്റ്റൊക്കെ പാസ്സായിട്ടാണ് അദ്ദേഹം ക്യാപ്റ്റനായിട്ടും കളിക്കാരനുമായിട്ട് നിൽക്കുന്നത്.
അതെ അതെ,
ഷമാ മുഹമ്മദ് വിചാരിക്കുന്ന പോലെ ഷമാ മുഹമ്മദ് വിചാരിക്കുന്ന പോലെ ഇതൊക്കെ കോൺഗ്രസ്സിലെ പോലെ നോ അവിടെ നിന്ന് ഹൈക്കമാൻഡ് നോമിനേറ്റ് ചെയ്യുന്നു, ആ നിങ്ങൾക്ക് നിങ്ങൾ A C C general secretary, നിങ്ങൾ സെക്രട്ടറി, നിങ്ങൾ പിന്നെ അവിടുത്തെ K P C C president എന്ന് വിചാരിക്കുന്ന പോലുള്ള സംവിധാനമൊന്നുമല്ല.
ആയിരത്തിലൊന്ന് ആയിരത്തിലൊന്ന്
ആ അതെ, ആയിരത്തിലൊന്ന്. അപ്പോൾ ഇങ്ങനെ വിചാരിക്കുകയാണ് ഷമാ മുഹമ്മദ് വിചാരിക്കുന്നത് അതുപോലെ സീറ്റ് കൊടുക്കുന്നു, ആ കെട്ടിയിറക്കിയ ആളുകൾക്ക് സീറ്റ് കൊടുക്കുന്നു എന്നതുപോലെയാണോ ഇന്ത്യൻ ക്രിക്കറ്റിൽ ആളുകളെയൊക്കെ തിരഞ്ഞെടുക്കുന്നത്? അതിന് കൃത്യമായൊരു സംവിധാനമുണ്ട്. പിന്നെ ചില പരാതികളും പരിഭവങ്ങളും ഒക്കെ ഉണ്ടാകും. അത് എന്തുകൊണ്ടാണ് വരുന്നതെന്ന് വെച്ചാൽ അത്രയും പ്രതിഭകളായ ആളുകൾ പുറത്ത് നിൽക്കുന്നതുകൊണ്ടാണ്.
അല്ല, രോഹിത് ശർമ്മയെ നമ്മളും വിമർശിക്കാറുണ്ട് നമ്മൾ വിമർശിക്കാറുണ്ട് പക്ഷെ അദ്ദേഹത്തിൻ്റെ ഫിസിക് അല്ലെങ്കിൽ ശാരീരിക അവസ്ഥകളെ ഒരിക്കലും പരിഹസിച്ചിട്ടില്ല.
നമ്മൾ വിമർശിച്ചു, നമ്മളൊരു നമ്മളൊരു നമ്മളിരുന്ന് പറഞ്ഞില്ലേ, ഒരിക്കലും വിമർശിക്കാൻ പരിഹസിച്ചിട്ടില്ല.
അത് തെറ്റാണ്.
അതെ അതെ
അദ്ദേഹത്തിൻ്റെ പ്രകടനത്തെ വിമർശിക്കാം, അത് ആർക്കും പറ്റുന്നതാണ്.
അതെ
പക്ഷേ ശാരീരിക സ്ഥിതിയെ പറ്റില്ല.
ഇത് പറയാം, അതെ അതെ ഇത് പറയുമ്പോൾ ചാമ്പ്യൻസ് ട്രോഫിയിൽ നമ്മൾ സെമി ഫൈനലിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ക്യാപ്റ്റൻ എന്ന നിലയിൽ അദ്ദേഹം ജയിച്ചു.
കളിച്ച കളിയെല്ലാം ജയിച്ച ഐതിഹാസികമായാണ് ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി പോലുള്ള ഒരു I C C ടൂർണമെൻറ്റിലേക്ക് സെമിയിലേക്ക് കടന്നത്.
അതെ, ഒരു ടൂർണമെൻറ്റിലേക്ക് വരുന്നത്.
തോൽവി അറിഞ്ഞിട്ടില്ല.
അതെ, അതിനെയാണ് ഈ ഷമ പുകഴ്ത്തേണ്ടത്.
ഇപ്പോൾ ഇവർ പറയാനുള്ള കാരണം എന്താണെന്നറിയില്ല.
അല്ല, അതെ, ഇത് തന്നെയാണ്. പെട്ടെന്നിരുന്നപ്പോൾ തോന്നി ഇങ്ങനെയൊക്കെ കോൺഗ്രസിൻ്റെ ഇപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞാലും ആരും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. എന്നാൽ പിന്നെ നോക്കിയപ്പോൾ രോഹിത് ശർമ്മയ്ക്ക് ഇന്നായിരിക്കും ഇന്നലെ ആയിരിക്കും കണ്ടത് രോഹിത് ശർമ്മയുടെ ഫോട്ടോയോ കളിയോ, ആ ഇതുപോലെ ഇയാൾക്ക് ഭയങ്കര വണ്ണമുണ്ടല്ലോ, എന്നാൽ പിന്നെ <laughs> പ്രശസ്തിയായി.
എന്തായാലും പദ്ധതി ഏറ്റു പദ്ധതി ഏറ്റു എന്നെ പോലുള്ള മാധ്യമങ്ങൾ ഷമാ മുഹമ്മദിൻ്റെ എക്സിലെ ട്വീറ്റ് പങ്കുവെച്ചുകൊണ്ട് വളരെ വലിയ രീതിയിൽ രാജ്യാന്തര തലത്തിൽ തന്നെ ഇത്തരത്തിലുള്ളൊരു കാര്യം ചർച്ചയാക്കിയിട്ടുണ്ട്.
ഷമാ മുഹമ്മദ് ഇപ്പോൾ വീട്ടിൽ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുമായിരിക്കും.
നല്ലറിഞ്ഞു.
ചാനൽ ചർച്ച വന്നിരുന്ന് പറഞ്ഞാൽ പോലും ഇത്രയും റീച്ച് കിട്ടത്തില്ല. അപ്പോൾ പ്രശസ്തിയായില്ലേ, സന്തോഷമായില്ലേ, ഇനിയിപ്പോൾ സീറ്റിൻ്റെ ആവശ്യമില്ല.
നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്.
അതെ,
രാജ്യമെമ്പാടും കത്തി നിൽക്കുന്ന ഒരു കോൺഗ്രസിൻ്റെ വനിതാ തീപ്പൊരി എന്ന നിലയ്ക്ക് തീർച്ചയായും കേരളത്തിൻ്റെ മലബാർ മേഖലയിലെ ഒരു സീറ്റിൽ അവർക്ക് തീർച്ചയായും അവകാശവാദം ഉന്നയിക്കാൻ പറ്റും.
മലബാർ മേഖല മാത്രമല്ല, നിങ്ങളിപ്പോൾ പറഞ്ഞ പോലെ ഈ വടകരയിലെ സീറ്റിലെ കാര്യത്തിൽ എന്നവർ പറഞ്ഞ് ഈ ഷാഫി പറമ്പിലാണല്ലോ അന്ന് മത്സരിച്ചത്. അപ്പം അദ്ദേഹത്തിൻ്റെ സമുദായത്തിൽപ്പെട്ട ആൾ തന്നെയാണ് ഞാൻ.
എന്താ പെണ്ണുങ്ങൾ മത്സരിച്ച
അപ്പോൾ എന്തുകൊണ്ട് ഷാഫി അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിന് പകരം അതേ സമുദായത്തിൽപ്പെട്ട കണ്ണൂരുകാരി തന്നെയായ എന്നെ എന്തുകൊണ്ട് പരിഗണിച്ചില്ല?
എന്നെ മത്സരിപ്പിക്കണം?
ഒരുപക്ഷെ അവരൊക്കെ മത്സരിച്ചിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഇതിൻ്റെ ഈ റിസൾട്ട് നേരെ തിരിഞ്ഞേനെ. ഷാഫി ആയതുകൊണ്ട് അവിടെ ജയിച്ചു.
അത് പ്രവർത്തകർക്കിടയിൽ ഇറങ്ങി കളിക്കാൻ കഴിയുന്ന നേതാക്കളാണ് ഷാഫിയെ പോലുള്ളവർ.
അതെ അതെ, അവർക്കറിയാം ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളത് അവർക്ക് കൃത്യമായിട്ടറിയാം.
ഇവർ പൂനെയിൽ ജീവിച്ച് ഏതെങ്കിലും ചാനലിൻ്റെ ഡിബേറ്റ് മുറിയിൽ കയറിയിരുന്ന് എന്തെങ്കിലും പറഞ്ഞ് കോൺഗ്രസിനെ കൂടി പ്രതിരോധത്തിലാക്കുന്ന തരത്തിലുള്ള
അല്ല, ഇങ്ങനെ ഒത്തിരി ആളുകളുണ്ട് ഈ ചാനൽ ചർച്ചയെ വന്നിരുന്നിട്ട് അതാത് പാർട്ടികളെ, പ്രത്യേകിച്ച് കോൺഗ്രസ്സിലാണ് ഇത്ര ഒരുപാട് ആളുകളുള്ളത്. ഇവരൊക്കെ ഈ ഒരു പാർട്ടി ചേർന്ന് കഴിയുമ്പോൾ ഡൽഹിയിൽ ഇരിക്കുന്ന ആളുകൾ ഇവർക്കൊരു പോസ്റ്റ് കൊടുക്കും. ഏറ്റവും എളുപ്പം കൊടുക്കാൻ പറ്റുന്നത് ഇങ്ങനെയുള്ള പാർട്ടി വക്താവാക്കുക.
സ്പോക്ക് പേഴ്സൺ.
പണ്ട് ടോം വടക്കനുണ്ടായിരുന്നു. ടോം വടക്കൻ പിന്നീട് ബി ജെ പിയിലൊക്കെ പോയി. ടോം വടക്കനുണ്ടായിരുന്നു. ടോം വടക്കനെയൊക്കെ പോലെയുള്ള ആളുകളൊക്കെയാണ് ചാനൽ ചർച്ചകളിലൊക്കെ പങ്കെടുക്കാൻ അവിടെ നിന്ന് വന്നിരിക്കുന്നത്. ഇവരൊക്കെ ഒരു ആ പാർട്ടി പറ ചില നിലപാടുകളൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ജനങ്ങളിലേക്ക് എത്തുമ്പോൾ അത് ഈ സീരിയസ് ആയിട്ട് കോമഡി ചെയ്യുന്ന ആളുകളുണ്ടല്ലോ എന്ന് പറഞ്ഞതുപോലെ ആണ് ഈ ഷമാ മുഹമ്മദിനെയൊക്കെ പോലുള്ള ആളുകൾ.
പക്ഷെ ഇവർക്ക് ലാംഗ്വേജ് നന്നായിട്ടറിയാം, ഇംഗ്ലീഷ് അടക്കമുള്ള ഭാഷകളിൽ.
അറിയാം, അതൊക്കെ ഉണ്ടാവും. അല്ല, ഇംഗ്ലീഷ് അറിയാം, പക്ഷെ അതുകൊണ്ട് കാര്യമില്ലല്ലോ. വകതിരിവ് വട്ടപ്പൂജ്യം എന്ന് ശങ്കരാടി പറഞ്ഞതുപോലെ
അല്ല, കേരളത്തിലെ കാര്യങ്ങൾ ഒരു നാഷണൽ മീഡിയയിൽ പറയാൻ പറ്റുന്ന ഒരാൾ തന്നെയാണ്.
അല്ല, പക്ഷേ ഇതാ വകതിരിവില്ല, അതാണ് പ്രശ്നം.
അതാണ്
എന്തായാലും പാവം രോഹിത് ശർമ്മയുടെ പുറത്താണ് ഷമാ മുഹമ്മദിൻ്റെ ഈ അഭ്യാസ പിടുത്തം.
പിടുത്തം, നീരാളി പിടുത്തം.
ഇപ്പോഴാണ് മനസ്സിലായത് രോഹിത് ശർമ്മയ്ക്ക്, ആ രോഹിത് ശർമ്മയ്ക്ക് മുപ്പത്തഞ്ചോ മുപ്പത്താറോ വയസ്സായി.
അത്
ഇപ്പോഴാണ് ഷമാ മുഹമ്മദ് രോഹിത് ശർമ്മയ്ക്ക് വണ്ണമുണ്ട് എന്ന് കണ്ടെത്തുന്നത്.
ഇന്ന് കണ്ടെത്തുന്നത്.
എന്തായാലും എങ്ങനെയാണ് സംഭവം? ശരി,
രോഹിത് ശർമ്മ എന്തായാലും ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച കളിക്കാരിൽ ഒരാളാണ്, ക്യാപ്റ്റന്മാരിൽ ഒരാളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, അത് നമുക്ക് പിന്നെ ഫോം ഔട്ട് ആകുമ്പോഴൊക്കെ നമ്മളും വിമർശിക്കാറുണ്ടല്ലോ.
I P എല്ലിലടക്കം മുംബൈ ഇന്ത്യൻസിൻ്റെ അഞ്ച് സീസണിൽ കപ്പടിപ്പിച്ച നായകനാണ്.
ആ അതെ,
എയ്റ്റി ത്രീ പെർസെൻറ്റേജ് ആണ് വിജയ ശതമാനം.
വിജയ് ശതമാനം.
അത്രയും ഒരു വലിയ വിജയ മാർജിൻ അല്ലെങ്കിൽ വിജയ ശതമാനം അവകാശപ്പെടാൻ സാധിക്കുന്ന മറ്റൊരു നായകൻ I P എല്ലില്ല.
ഈ ഷമാ മുഹമ്മദ് അതൊന്നും കണ്ടില്ല. ഈ ആകപ്പാടെ ഇദ്ദേഹം വണ്ണമുള്ള ഒരാളാണെന്ന് മാത്രമേ, ഒന്നുകിൽ ഏതോ വണ്ണമുള്ള ഒരാൾ ഇവരെ കാര്യമായി തെറി പറയുകയോ അധിക്ഷേപിക്കുകയോ ചെയ്തു.
അല്ലെങ്കിൽ ഇവരുടെ പി ആർ ഏറ്റെടുത്തിരിക്കുന്ന ഏജൻസികൾ പെട്ടെന്ന് പ്രശസ്തിയാകാൻ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്കൊരു സീറ്റ് വേണമെങ്കിൽ ഇപ്പോഴതിനുള്ള പരിപാടിയൊക്കെ തുടങ്ങണം,
ആ പറഞ്ഞാണ് ഇങ്ങനൊരു സംഭവം വെച്ച് നമുക്ക് ചെയ്യാം. ആ സീറ്റ് കിട്ടുമായിരിക്കും, പക്ഷേ ജയിക്കുന്ന കാര്യം ജനം തീരുമാനിക്കും.
സംശയമാണ്.
ശരി.